Guys, welcome back to my YouTube channel. അപ്പോൾ നമുക്കിതൊരു അൺബോക്സിങ് വീഡിയോ ആണ്. കുറേ നാൾക്ക് ശേഷം വീണ്ടും അൺബോക്സിങ് വീഡിയോ ആയിട്ട് വന്നു ഗൈസ്. നമുക്ക് പോയി നമുക്ക് ഒരു ലിപ്സ്റ്റിക് അൺബോക്സ് ചെയ്യാം ഗൈസ്. അപ്പം ഞാൻ കുറച്ചാളായി ലിപ്സ്റ്റിക് ഒക്കെ വാങ്ങിയിട്ട്, അപ്പം ഇത് ഞാനായിട്ട് എനിക്ക് വേണ്ടി വാങ്ങിയല്ല, അനിയത്തി വാങ്ങിയാണ്. പക്ഷെ നമുക്കിത് അൺബോക്സ് ചെയ്തതിന്റെ ഷെയ്ഡ് എങ്ങനെയാണെന്ന് നോക്കാം ഗൈസ്. അപ്പം നമുക്കിത് ഓപ്പൺ ചെയ്യാം. ഇതാണ് ഗൈസ് ലിപ്സ്റ്റിക്ക്. Mamaearth soft matte long stay lipstick ആണിത്. ഇത് നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. ഓ, അടിപൊളി ഷെയ്ഡ്. നമുക്കിത് ഇട്ട് നോക്കാം. അടിപൊളി ഷെയ്ഡ്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. കുറച്ച് ലിപ് ബാം ഇട്ടിട്ട് സാധനം ഇടണമായിരുന്നു, അപ്പം കുറച്ചും കൂടെ ഈസി ആയിട്ട് ഇത് ബ്ലെൻഡ് ആവുമായിരുന്നു. പക്ഷേ ഇതിന്റെ കളർ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. സാധനം കൊള്ളാം. ഇത് നല്ല ലോങ് സ്റ്റേ ആണ് ഗൈസ്. ലാസ്റ്റും ചെയ്യും ചുണ്ടിൽ ഇങ്ങനത്തെ ലിപ്സ്റ്റിക്. ഇതിന്റെ വേറൊരു ഷെയ്ഡ് നമ്മളിൽ ഉണ്ടായിരുന്നു. ഇതിന്റെ ആക്ച്വൽ പ്രൈസ് വരുന്നത് നമുക്കെന്ന് വെച്ചാൽ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്. ഓഫർ പ്രൈസിന് വാങ്ങുന്നെങ്കിൽ നിങ്ങൾക്ക് ഇതിലും കുറഞ്ഞ് കിട്ടും ഗൈസ്. അപ്പൊ എന്തായാലും നിങ്ങൾക്ക് ഇങ്ങനത്തെ ലിപ്സ്റ്റിക് ഇഷ്ടമുള്ളവരൊന്ന് പോയി ട്രൈ ചെയ്ത് നോക്കാം. എനിക്ക് എന്തായാലും ഇത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. ഇത് കണക്ക് ഞാൻ വീണ്ടും കുറച്ച് അടിപൊളി ഷെയ്ഡ് ലിപ്സ്റ്റിക്കുകൾ നോക്കി വെച്ചിട്ടുണ്ട്. അതിന്റെയൊക്കെ അൺബോക്സിംഗ് വീഡിയോയിൽ നമുക്ക് പിന്നെ കാണാം ഗൈസ്. അപ്പം ബൈ.